ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ടാണ് നമ്മളെ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വൈമാളിക്ക് പോവാട്ടാ. ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വൈമാളി പോകണമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ വൈമാളിക്ക് ഇറങ്ങി ദേ വണ്ടിയുമായിട്ടാണ് പോയത്. അങ്ങനെ വൈമാളി എത്തി. വാപ്പിയും മോളും കൂടി ഇതേ വൈമാളിക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടാ. അങ്ങനെ നമ്മൾ കയറിയപ്പോൾ തന്നെ ചെറുതായി തിരക്കൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ മുകളിലൊക്കെ എത്തിയപ്പോൾ അടിയിലെന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കുന്നുണ്ട്. പൊന്നുസ് കുറേ നേരം നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നുസിനോട് അങ്ങോട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ പൊന്നുസാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ പതുക്കെ അടിക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ അവൾ സ്റ്റേജിൽ കയറി അവൾക്ക് കളിക്കണം എന്ന് പറഞ്ഞിട്ട് നിന്നതാണ്. പക്ഷേ ആൾക്കാരൊക്കെ കണ്ടപ്പോൾ ആകെ ചമ്മലായിട്ടാണ്. അങ്ങനെ പൊന്നൂസ് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ഒരു മോള് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് നവരാത്രിയുടെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്, അപ്പോൾ അതിന് മുന്നായിട്ട് ഇങ്ങനെ കുട്ടികളൊക്കെ കളിക്കണതാണ്, പാട്ട് വെച്ചപ്പോൾ സ്റ്റേജ് കണ്ടപ്പോൾ പിള്ളേർ കളിക്കണതാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ മോൾ നല്ല സുന്ദരി മോളായിട്ട് നല്ലോണം ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പൊന്നൂസിന് പിന്നെയും കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി ഡാൻസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ കിടന്ന് തുള്ളുന്നുണ്ട്. എന്തൊക്കെയോ അവളുടെ രീതിക്ക് കിടന്ന് ചാടി കാട്ടുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നിൽക്കുന്ന കുട്ടികളൊക്കെ എന്താണോ കാട്ടുന്നത് അതേപോലെ ചാടി മറിയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് കളിക്കണം എന്ന് പറഞ്ഞ് പ്ലേ ഗ്രൗണ്ടിലേക്ക് വന്നു കേട്ടോ.
പൊന്നൂസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ വന്നപ്പോൾ ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അറിയണ പോലെ അവൾ എല്ലാത്തിലും പൊത്തിപ്പിടിച്ച് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു ഭാഗത്ത് ഇരിക്കുകയായിരുന്നു പൊന്നൂസ് എന്താണ് ചെയ്യണതെന്ന് നോക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കാർ ഓടിക്കണ പോലെ ഗിയർ മാറ്റണം അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ടോയ്സിലും കയറി മറിഞ്ഞ് ലാസ്റ്റ് ഡേ ഈ ഒരു ഇതിലെത്തിയിട്ട് വെറുതെ വട്ടം കറക്കി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വൈകുന്നേരം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ ഫുൾ ഹാപ്പി ആയിരുന്നു. ഞങ്ങളൊരു അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. വൈമാളിൽ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെക്കാട്ടി കൂടുതൽ പൊന്നൂസാട്ടാ എൻജോയ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ tata, bye bye, see you. ഈ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye, see you.